ഇറാന്റെ ആധുനിക ചരിത്രം എന്നത് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിപരീതങ്ങളായ രണ്ട് കാലഘട്ടങ്ങളുടെ സംഘർഷഭരിതമായ കഥയാണ്. ഒരു കാലത്ത് മധ്യേഷ്യയിലെ പാരീസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ടെഹ്റാനിലെ തെരുവുകളിൽ നിന്ന് ഇന്നത്തെ കടുത്ത മതനിയമങ്ങൾ വാഴുന്ന ഇറാനിലേക്കുള്ള മാറ്റം കേവലമൊരു ഭരണമാറ്റമായിരുന്നില്ല. മറിച്ച് ഒരു ജനതയുടെ ജീവിത രീതിയെയും സ്വാതന്ത്ര്യത്തെയും പൂർണ്ണമായും മാറ്റിമറിച്ച സാമൂഹിക ഭൂകമ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്ന ഇസ്ലാമിക വിപ്ലവം ഇറാനെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ പ്രീ റവല്യൂഷൻ കാലഘട്ടത്തിലെ ആധുനികതയും പോസ്റ്റ് റവല്യൂഷൻ കാലഘട്ടത്തിലെ യാഥാസ്ഥിതികതയും തമ്മിലുള്ള വമ്പിച്ച അന്തരമാണ് തെളിഞ്ഞു വരുന്നത്. ഈ രണ്ട് കാലഘട്ടങ്ങളെയും ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ മാത്രമേ ഇന്ന് ഇറാനിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ യഥാർത്ഥ കാരണം നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുമ്പ് ഇറാൻ ഭരിച്ചിരുന്ന മുഹമ്മദ് റസാ ഷാ പഹ്ലവിയുടെ കാലഘട്ടം ഇറാനിലെ ആധുനികവൽക്കരണത്തിൻ്റെ സുവർണ കാലഘട്ടമായാണ് പലരും കണക്കാക്കുന്നത്. വൈറ്റ് റവല്യൂഷൻ അഥവാ വെളുത്ത വിപ്ലവം എന്നറിയപ്പെട്ടിരുന്ന പരിഷ്കാരങ്ങളിലൂടെ രാജ്യത്തെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് തുല്യമായ രീതിയിൽ മാറ്റിയെടുക്കാനാണ് ഷാ ശ്രമിച്ചത്. ഇതിൻ്റെ ഗുണഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് അക്കാലത്തെ സ്ത്രീകളായിരുന്നു. പൊതുസ്ഥലങ്ങളിൽ ഹിജാബ് അഥവാ തട്ടം ധരിക്കുക എന്നത് അന്ന് നിർബന്ധമായിരുന്നില്ല. ടെഹ്റാനിലെ സർവകലാശാലകളിലും തെരുവുകളിലും പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ ദൃശ്യങ്ങൾ അക്കാലത്ത് സർവ്വസാധാരണമായിരുന്നു. നിയമപരമായ അവകാശങ്ങളുടെ കാര്യത്തിലും ഇറാൻ അന്ന് ഏറെ മുന്നിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഫാമിലി പ്രൊട്ടക്ഷൻ നിയമം സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. വിവാഹമോചനം നേടാനുള്ള അവകാശം, കുട്ടികളുടെ സംരക്ഷണത്തിനുള്ള അവകാശം എന്നിവയിൽ സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന നൽകപ്പെട്ടു. മതേതരത്വത്തിൽ ഊന്നിയ ഒരു രാജവാഴ്ചയായിരുന്നതിനാൽ മതനിയമങ്ങളെക്കാൾ സിവിൽ നിയമങ്ങൾക്കായിരുന്നു അക്കാലത്ത് പ്രാധാന്യം. ജഡ്ജിമാരായും മന്ത്രിമാരായും ഉന്നത ഉദ്യോഗസ്ഥരായും സ്ത്രീകൾ നിയമിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ സാമൂഹിക സ്വാതന്ത്ര്യത്തിന് പിന്നിൽ രാഷ്ട്രീയമായ ഒരു മറുവശം കൂടി ഉണ്ടായിരുന്നു എന്നത് മറക്കാൻ കഴിയില്ല. ഷായുടെ ഭരണം സാംസ്കാരികമായി ലിബറൽ ആയിരുന്നപ്പോഴും രാഷ്ട്രീയമായി ഒരു ഏകാധിപത്യ സ്വഭാവമാണ് പുലർത്തിയിരുന്നത്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവം ഇറാന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. ഷായുടെ ഏകാധിപത്യത്തിനും പാശ്ചാത്യവൽക്കരണത്തിനുമെതിരെ ആരംഭിച്ച പ്രക്ഷോഭം ഒടുവിൽ ഒരു ഇസ്ലാമിക തിയോക്രസി അഥവാ മതാധിഷ്ഠിത ഭരണകൂടത്തിലാണ് അവസാനിച്ചത്. ഇതോടെ രാജ്യത്ത് ശരീഅത്ത് അടിസ്ഥാനമാക്കിയുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. വിപ്ലവത്തിന് ശേഷം ഇറാനിലെ സ്ത്രീകളുടെ ജീവിതം തലകീഴായി മറിയുകയായിരുന്നു. ഹിജാബ് ധരിക്കുന്നത് നിർബന്ധമാക്കിയതോടെ പൊതുസ്ഥലങ്ങളിൽ വസ്ത്രധാരണ സ്വാതന്ത്ര്യം പൂർണ്ണമായും ഇല്ലാതായി. ശരീരം മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ കടുത്ത ശിക്ഷകൾക്ക് വിധേയരായി. നിയമവ്യവസ്ഥയിലെ മാറ്റം സ്ത്രീകളുടെ സാമൂഹിക പദവിയെ സാരമായി ബാധിച്ചു. ജഡ്ജിമാരായി സേവനമനുഷ്ഠിച്ചിരുന്ന സ്ത്രീകളെ ആ പദവികളിൽ നിന്ന് നീക്കം ചെയ്തു. വിവാഹ പ്രായം കുറയ്ക്കുകയും പുരുഷന്മാർക്ക് ഒന്നിലധികം വിവാഹങ്ങൾ കഴിക്കാൻ നിയമപരമായ അനുമതി നൽകുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ ജനങ്ങളുടെ വസ്ത്രധാരണവും പെരുമാറ്റവും നിരീക്ഷിക്കാനായി ഗസ്റ്റ് ഇർഷാദ് എന്നറിയപ്പെടുന്ന സദാചാര പോലീസ് സംവിധാനവും നിലവിൽ വന്നു. ഭരണകൂടം നിശ്ചയിച്ചിട്ടുള്ള മതപരമായ അച്ചടക്കങ്ങൾ ലംഘിക്കുന്നവരെ ക്രൂരമായി പീഡിപ്പിക്കാൻ ഈ സംവിധാനത്തിന് അധികാരം ലഭിച്ചു. വിപ്ലവത്തിന് ശേഷമുള്ള ഇറാനിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും കടുത്ത നിയന്ത്രണങ്ങൾക്ക് വിധേയമായി. ഭരണകൂടത്തിനെതിരെ ഉയരുന്ന ഓരോ ശബ്ദത്തെയും അടിച്ചമർത്താനാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ശ്രമിച്ചത്.
മതപരമായ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ബഹായി വിഭാഗത്തിൽപ്പെട്ടവർ കടുത്ത വിവേചനങ്ങളും പീഡനങ്ങളും നേരിട്ടു. വിപ്ലവത്തിന് മുമ്പ് രാജ്യം ആസ്വദിച്ചിരുന്ന സാംസ്കാരിക സ്വാതന്ത്ര്യം പതുക്കെ പതുക്കെ നിരോധനങ്ങൾക്ക് വഴിമാറി. സംഗീതം, സിനിമ, സാഹിത്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും കടുത്ത സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഇത് ജനങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള ഭരണകൂടത്തിൻ്റെ കടന്നുകയറ്റമായി മാറുകയായിരുന്നു. എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിപ്ലവത്തിന് മുമ്പുള്ള ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നില്ല. മറിച്ച് ഒരു മതേതര രാജവാഴ്ചയായിരുന്നു അക്കാലം. അവിടെയും അടിച്ചമർത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സാംസ്കാരികമായും ലിംഗപരമായും അവകാശങ്ങളുടെ കാര്യത്തിലും വിപ്ലവത്തിന് മുമ്പുള്ള ഇറാൻ ഇന്നത്തെ ഇറാനേക്കാൾ ഏറെ മുന്നിലായിരുന്നുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്നത്തെ ഇറാൻ ജനത, പ്രത്യേകിച്ച് യുവതലമുറ, തെരുവിലിറങ്ങുന്നത് ഈ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവർ ആഗ്രഹിക്കുന്നത് ഒരു വശത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യവും മറുവശത്ത് സാംസ്കാരികമായ സ്വയം നിർണയ അവകാശവുമാണ്. നിങ്ങൾ ഏതിറാനൊപ്പമാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കേവലമൊരു വസ്ത്രധാരണത്തിൻ്റെ പ്രശ്നമല്ല. അതൊരു ജനതയുടെ മൗലിക അവകാശങ്ങളുടെയും അവർക്ക് ലഭിക്കേണ്ട നിയമ പരിരക്ഷയുടെയും പ്രശ്നമാണ്. വിപ്ലവത്തിന് മുമ്പുള്ള ഇറാൻ നിർബന്ധിത ഹിജാബില്ലാത്ത, സ്ത്രീകൾക്ക് ജോലിയിലും വിദ്യാഭ്യാസത്തിലും വലിയ പദവികൾ ലഭിച്ചിരുന്ന, സിവിൽ നിയമങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്ന ഒരു മതേതര ഘടനയാണ് മുന്നോട്ട് വെച്ചത്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ വിപ്ലവത്തിന് ശേഷമുള്ള ഇറാൻ മതനിയമങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയും സദാചാര പോലീസിലൂടെ ജനങ്ങളെ ഭീഷണിയിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണ് പിന്തുടർന്നത്. ഭൂതകാലത്തിലെ മതേതരമായ രാജവാഴ്ചയും വർത്തമാനകാലത്തെ മതാധിഷ്ഠിത ഭരണകൂടവും തമ്മിലുള്ള ഈ വലിയ അകലം ഇറാൻ സമൂഹത്തിൽ കടുത്ത വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഷായുടെ ഭരണകാലത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കൂടി അനുവദിച്ചിരുന്നുവെങ്കിൽ ഇറാൻ ഇന്ന് ലോകത്തെ ഏറ്റവും വികസിതമായ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാകുമായിരുന്നു. ഇന്ന് ഇറാന്റെ ആകാശത്തുയരുന്നത് ആ പഴയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ ആഹ്വാനങ്ങളാണ്. മാറ്റം അനിവാര്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു ജനതയെ തോക്കുകൾ കൊണ്ട് എത്രകാലം തടയാനാകും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രസക്തമായ ചോദ്യം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.